നല്ല മീൻ, നല്ല മീൻ. ഹായ്, നമ്മൾ രാവിലെ മീൻ പിടിക്കാനായിക്കോട്ടെ. നമുക്കൊരു ഫ്ലോ വന്നിട്ടുണ്ട്. പെക്സറോ എന്നെ ബ്രീസ്. ഇതാണ് സാധനം. ഇതാണ് സാധനം. ഇത് 7 ടു 8 ഗ്രാം വെയിറ്റ് മാത്രമേ ഉള്ളൂ. അതിനൊക്കെ 5 സെൻറ്റിമീറ്റർ നീളമുള്ളത്. നമ്മുടെ വിരലിൻ്റെ ഒരു പകുതിയുള്ള സാധനം. ഇത് കുഞ്ഞിതായതുകൊണ്ട് നമുക്ക് ചെറിയ വരാലോട്ട് നമുക്ക് വലിയ വരാലോട്ട് പിടിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. പിന്നെ ഡുവൽ സ്പിന്നർ ഒരെണ്ണം ചെറിയൊരു ബെൻഡുണ്ട്. ഇത് അങ്ങനെ ബെൻഡുള്ളതുകൊണ്ട് നല്ല സൗണ്ടും വെക്കും, പിന്നെ വെള്ളവും തെറിപ്പിച്ച് വരും. നമുക്ക് കിട്ടിയേക്കുന്ന കളർ എന്ന് വെച്ചാൽ പച്ച കേട്ടോ. ഇതിൻ്റെ വേറെ ഇഷ്ടംപോലെ കളർ വേരിയൻ്റ് ഉണ്ട്. നമ്മൾ ഇത് വെച്ചാണ് മീൻ പിടിക്കാൻ പോകുന്നത്. നമ്മൾ പുറത്തൊരു മോട്ടർ അല്ല, അപ്പോൾ അവിടെ മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകും. പിന്നെ ഈ ഒലിപ്പുണ്ടോ എന്ന് വെച്ചാൽ കണ്ടത്തിൽ വെള്ളം കെട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ കണ്ടം നിറഞ്ഞിട്ട് ആ വെള്ളം നമ്മുടെ ഈ മോട്ടോർ ചാലിൽ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഒലിപ്പുള്ളതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ട് ഈ ഇത്രോ ഈ ഏരിയയിൽ ഊപ്പ് വന്ന് നിൽക്കും, പൊടി മറിയുന്നുണ്ടോ. അപ്പോൾ അതിനെ വെട്ടാനായിട്ട് ഈ വലിയ മീൻ വരും. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആയിരിക്കും എന്തായാലും മീൻ കാണും. അപ്പോൾ ഇവിടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. പറഞ്ഞില്ല ഇവിടെ മീൻ കാണുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ മീനാട്ടോ. ഫസ്റ്റ് മീൻ ഇന്ന് വന്നിട്ട് നമ്മുടെ ബ്രീസിനകത്ത് കിട്ടിയ ഫസ്റ്റ് മീനാണ്. ചെറുതാട്ടോ, ഒരു 100-200 ഗ്രാമേ ഉള്ളൂ. നമ്മുടെ ഫ്രോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബ്രീസിൽ രണ്ടാമത്തെ വരല കേട്ടോ. ഇത് ഒരു അര കിലോ ഉണ്ട്. ഇപ്പം അടിച്ച വരാലോ കേട്ടോ. രണ്ടാമത് കിട്ടിയ വരാലോ വന്നിട്ട് ഫ്രോ ചെയ്തിരിക്കുന്നത്. അര കിലോ ഉണ്ട് കേട്ടോ.
അയ്യോ, പോയി കേട്ടോ. അത് ചെറിയ മീൻ കുഞ്ഞാ, ചെറിയ ഹുക്കപ്പേ ഞാൻ കൊടുത്തുള്ളൂ. പോട്ടെ, അടിച്ചത് നമ്മുടെ ബ്രീസിനകത്താ കേട്ടോ. ഒരു ചെറിയ മീൻ കുഞ്ഞാ കേട്ടോ, ഇത് ചെറുതാ. ഇതുണ്ട്, വളർത്താൻ പറ്റിയത്. പക്ഷെ നമുക്ക് വളർത്താനൊരു നിർവാഹമില്ലാത്തതുകൊണ്ട് നമ്മളതിനെ വിടുക. ഇതിൻ്റെ ഫിന്നെല്ലാം വിരിച്ച് വെച്ച് നല്ല അടിപൊളി. ആണോ? അയ്യോ, ആ കമ്പേ ചുറ്റോടെ ഒരു കമ്പേ കണ്ടു പോയി. കണ്ടോ, ആ കമ്പേ കയറി ചുറ്റിക്കളഞ്ഞു. ശേ, നല്ല വരാലായിരുന്നു, പോയി. അടുത്ത വരാൽ. ഇത് അത്യാവശ്യം കുഴപ്പമില്ല. ഇത് വിയറ്റ്നാം വരാല കേട്ടോ, നാടൻ കുറവാണ്, ഫുള്ള് വിയറ്റ്നാം. നമ്മുടെ ഫ്രോഗ് ഇതേയിരിക്കുന്ന ഹുക്കപ്പ് ഉണ്ടല്ലോ. നമ്മുടെ ബ്രീസിലടിച്ച ചെറിയ മീനാട്ടോ, ചെറിയ വരാല റിലീസ് ചെയ്യുക. അത്രേ ഉള്ളൂ വരാൽ കണ്ടോ.
നമ്മുടെ ഫ്രോ ദേ. നല്ല മീൻ, നല്ല മീൻ, നല്ല മീനാ. വാ. ഇതാണ് ഫോളോ കിട്ടിയത്. ദേ, ഇതൊരു അര കിലോ അടുത്തുണ്ട് കേട്ടോ. നല്ല വരാല. സെയിം ഫ്രോ തന്നെ, ബ്രീസ് തന്നെ കേട്ടോ. നല്ലൊരു സ്ട്രൈക്കായിരുന്നു, പോയി. കുഴപ്പമില്ലാത്ത മീനാ കേട്ടോ. ഒരു കാ കിലോ. ഒരു കാ കിലോ അടുത്തുള്ള വരും, അത്ര കാണത്തുള്ളൂ, ചെറുതാ. നമ്മുടെ ഫ്രോ ദേ ബ്രീസ്. അടുത്ത വരാൽ കേട്ടോ. ചെറിയ മീനാ, എടുക്കുന്നില്ല, റിലീസ് ചെയ്യുക. ഒരു 100 150 ഗ്രാമേ ഉള്ളൂ. ഫ്രോഗ് സെയിം കേട്ടോ, ബ്രീസ് തന്നെ. പൊക്കോ.
അശ്ശോ, വലിക്കാൻ പറ്റിയില്ല, നൂല് കുറച്ചിട്ട്. ഇവിടെ വന്നിട്ടുണ്ട്. അടിക്കടാ. അടുത്ത വരാൽ കേട്ടോ, നല്ല വരാല, ഒരു കാ കിലോ എടുത്തുണ്ട്. ഫ്രോഗുണ്ട്, ഹുക്കപ്പ് ഉണ്ട്, ഇത് നല്ല ഹുക്കപ്പ് കേട്ടോ. നമ്മൾ രാവിലെ പോയിട്ട് കാസ്റ്റ് ചെയ്തിട്ട് കിട്ടിയ മീനായിട്ട് ഇത്തവണ Pexxoയുടെ ബ്രീസാത്ത് പിടിച്ച ഇത്തവണ എല്ലാം കൂടെ ആറെണ്ണം ഉണ്ട്, 2 കിലോ കാണത്തുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.